Hi friends, welcome to Coral Flow. ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റുകളാണ്. ഈ കുർത്തിയുടെ യോക്ക് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാന്താ വർക്ക് എംബ്രോയ്ഡറിയും റിയൽ മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള എ ലൈൻ കുർത്തി സെറ്റാണിത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് ഈ കുർത്തി സെറ്റുകളിലൊക്കെ വന്നിട്ടുള്ളത്. ഈ കുർത്തി സെറ്റിൻ്റെ കൂടെ ഷോൾ അവൈലബിൾ അല്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കുർത്തിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റാണ്. ഈ കുർത്തിയുടെ ഫ്രണ്ട് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി എംബ്രോയ്ഡറിയും റിയൽ മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടു സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. പോക്കറ്റിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും നാല് കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ ഈ കോഡ് സെറ്റുകളൊക്കെ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കുർത്തി സെറ്റുകളൊക്കെ ഇഷ്ടപ്പെട്ടവർ ഈ വീഡിയോന് ഒരു ലൈക്ക് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തതായി വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാണ്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള എ ലൈൻ കുർത്തി സെറ്റാണിത്. ഈ കുർത്തി സെറ്റിൻ്റെ ഫ്രണ്ട് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത്. ഈ കുർത്തി സെറ്റുകൾക്കൊക്കെ ദുപ്പട്ട അവൈലബിൾ അല്ല. ഇത് പ്രധാനമായിട്ടും രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കുർത്തിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി വരുന്നത് മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റാണ്. ഈ കുർത്തിയുടെ സൈഡ് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത്. ഹെവി കോട്ടണിൽ വന്നിട്ടുള്ള എ ലൈൻ കുർത്തിയാണ് ഇതിൻ്റേത്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. പോക്കറ്റിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. കുർത്തിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കുർത്തി സെറ്റുകൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡി എം ചെയ്താൽ മതി. അടുത്തതായി വരുന്നത് മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓഫീസ് വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റുകളാണ് ഇവയെല്ലാം തന്നെ. കുർത്തിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കുർത്തി സെറ്റുകൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡി എം ചെയ്താൽ മതി. അടുത്തതായി വരുന്നത് മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റാണ്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള എ ലൈൻ കുർത്തിയാണ് ഇതിൻ്റേത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് ഈ കുർത്തി സെറ്റുകളിലൊക്കെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കുർത്തിയെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള വ്യത്യസ്തമായ കുർത്തി സെറ്റുകൾ കാണാനും പർച്ചേസ് ചെയ്യാനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.